Shafi Parambil MLA വടകരയിൽ തടഞ്ഞതിനെതിരെ ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. മാർച്ച് ഇപ്പോൾ സംഘർഷഭരിതമായിരിക്കുകയാണ്. പോലീസിന് നേരെ കല്ലേറുണ്ടായിരിക്കുന്നു മാർച്ചിനിടയിൽ. വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീക്കം നടത്തുകയാണ്. വീണ്ടും സംഘർഷമുണ്ടാകുന്നു മാർച്ചിനിടയിൽ എന്നുള്ളതാണ് അവിടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രണ്ടു വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പ്രവർത്തകർ പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. വനിതാ പ്രവർത്തകർ വലിയ തോതിൽ തന്നെയുണ്ട്. പോലീസ് ലാത്തി ചാർജ് നടത്തുന്നു പ്രവർത്തകർക്ക് നേരെ. പുരുഷ പോലീസുകാർ വനിതാ പ്രവർത്തകരെ നേരെ ലാത്തി ചാർജ് നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഷാഫി പറമ്പിൽ MPയെ ഇന്ന് വടകരയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തടഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. പീഡന വീരനെ ജനപ്രതിനിധി സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെയാണ് പേരാമ്പ്ര വടകരയിൽ പ്രതിഷേധമുണ്ടായി യൂത്ത് കോൺഗ്രസിന്റെ ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് പ്രവർത്തകർ എത്തിയത്. തീക്കൊള്ളി കൊണ്ടാണ് CPM തലചൊറിയുന്നതെന്നുള്ളതായിരുന്നു KPCC അധ്യക്ഷന്റെ നേരത്തെ ഈ വിഷയത്തിന്മേലുള്ള പ്രതികരണം. ഇപ്പോൾ അവിടെ പ്രവർത്തകർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ വേണ്ടി തയ്യാറാകുന്നുണ്ട്. പക്ഷേ സംഘർഷാവസ്ഥയാണ്. അത്ര സുഗമമായി സംസാരിക്കാൻ പറ്റുന്നൊരു സാഹചര്യവും ഒന്നും ഇപ്പോഴില്ല. ക്ലിഫ് ഹൗസിന് മുന്നിൽ നിന്നുള്ള പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. സംഘർഷാവസ്ഥയുണ്ടാകുന്നു. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പോലീസ് പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ അവിടെ തമ്പടിച്ചു നിൽക്കുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് ശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പോലീസ് കുറെ പേരെ പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് തന്നെയായിരിക്കണം. അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ടാണ് ഈ പ്രതിഷേധം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നടക്കുന്നത്. അതേസമയം ഇന്ന് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ വടകര മണ്ഡലത്തിൽ നൈറ്റ് മാർച്ച് നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള നൈറ്റ് മാർച്ച് നടക്കുന്നുണ്ട്. വടകരയിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അരങ്ങേറുന്നു. ഇപ്പോൾ തലസ്ഥാനത്ത് ക്ലിഫ് ഹൗസിന് മുന്നിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, വലിയ സംഘർഷാവസ്ഥയിലേക്കൊക്കെ പോവുകയാണ്. തീപ്പന്തമേറും ലാത്തിച്ചാർജും ഒക്കെ നടക്കുന്നു. പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകുന്നുണ്ടോ? എങ്ങനെയാണ് നിലവിലത്തെ സാഹചര്യം? എന്താണ് സംഘർഷാവസ്ഥയിൽ എന്തെങ്കിലും അയവുണ്ടോ?
പക്ഷേ ആ സമീപ ദിവസങ്ങളിലൊന്നും തലസ്ഥാനം കാണാത്ത അത്ര വലിയ പ്രതിഷേധമാണിപ്പോൾ ക്ലിഫ് ഹൗസിന് മുന്നിലുണ്ടാകുന്നത്. പോലീസിന് നേരെ തുടർച്ചയായ കല്ലേറ്, പോലീസിന് നേരെ തീപ്പന്തമേറ് തുടങ്ങിയവ ഇതിനോടകം തന്നെ കഴിഞ്ഞു. പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടായി. പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിടാനായി കൂട്ടത്തോടെ അടിച്ചോടിക്കുകയായിരുന്നു. അതിനുശേഷം കടന്നുപോയ പ്രവർത്തകർ വീണ്ടും തിരിച്ച് ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് എത്തുന്നു. ജലപീരങ്കി പ്രയോഗം ഉണ്ടാകുന്നു. പ്രവർത്തകർ ഒരു തരിമ്പും പിന്നോട്ട് മാറാൻ തയ്യാറാകുന്നില്ല. ക്ലിഫ് ഹൗസിന് മുന്നിൽ, നന്ദാവനത്തിന് മുന്നിലെ റോഡ് ഇപ്പോൾ യുദ്ധക്കളം എന്ന് വിശേഷിപ്പിക്കാൻ പരുവത്തിന് ഒരവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. റോഡിൽ നിറയെ ഈ തീപ്പന്തം കിടക്കുന്നു. അതോടൊപ്പം തന്നെ കല്ലും നിറഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണ്. പോലീസിന് നേരെ നിർത്താതെ കല്ലേറായിരുന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രവർത്തകർ റോഡിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനായി പോലീസ് അതിന്റെ വാനടക്കമുള്ളവ ഇവിടേക്ക് ഇപ്പോൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
കേരളം മുഴുവൻ കണ്ടതാണ്. ഈ ഡിവൈഎഫ്ഐക്ക് ഇത്രയും വലിയ അഴിഞ്ഞാട്ടം നടത്താനുള്ള അനുമതി പിണറായി വിജയൻ നൽകിയതിൽ നിന്ന് അതിന്റെ പ്രതിഷേധാർത്ഥമാണ് ഇവിടേക്ക് സമാധാനപരമായിട്ട് ഒരു മാർച്ച് കടന്നു വന്നത്. ഈ മാർച്ച് ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഒരു പ്രകോപനം കൂടാതെ ജലപീരങ്കി അടിച്ചിരിക്കുകയാണ്. വനിതാ പ്രവർത്തകരെ പോലീസ് വനിതാ പ്രവർത്തകരെ അടക്കം വനിതാ പ്രവർത്തകരെ അടക്കം പുരുഷ പോലീസ് ഒരു പ്രകോപനവുമില്ലാതെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്.